എൻ്റെ അമ്മയുടെ വീട്ടിൽ തെങ്ങ് വെട്ടിയപ്പോൾ ഇതെന്തായാലും എനിക്കിപ്പം തന്നെ വേണം, എനിക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പെറുക്കി കൊണ്ടുവന്ന സാധനമാണ് ഇത്. അന്ന് ഞാൻ ഇത് പെറുക്കി കൊണ്ടുവരുന്നത് നിങ്ങൾ കണ്ടിരുന്നേല് നിങ്ങൾ വിചാരിക്കുമായിരുന്നു ഇന്ന് എന്തെങ്കിലും നടക്കും, ഇതുകൊണ്ട് ഞാൻ എന്തെങ്കിലും അടിപൊളി ഒരു സാധനം ഉണ്ടാക്കും എന്നുള്ളത്. എന്തിനേറെ പറയണു, പാവം ഈ സാധനം പോലും വിചാരിച്ചിട്ടുണ്ടാവും ഓ എൻ്റെ വിധി മാറി മറിയാൻ പോവാണ്, ഞാൻ എന്തോ പുതിയ സംഭവമായിട്ട് മാറാൻ പോവാണ് എന്നൊക്കെ. എവിടെ ഞാൻ അത് കൊണ്ടുവന്ന പാടെ കട്ടിലിൽ ഒട്ടിക്ക് ഇട്ടു. പിന്നെ അത് കുറേ കാലം എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ കടന്നു. ഇന്നലെ ഞാൻ എടുത്തു നോക്കിയപ്പോൾ അതിൽ പൂപ്പിൽ പിടിച്ചിറങ്ങണു. അപ്പോൾ മനസ്സിലായി, ആ ഇനി ഇത് കുറേ കാലം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാന്നുള്ളത്. എനിക്ക് ആദ്യം ഇതിൻ്റെ ഒരു നാച്ചുറൽ കളർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നായിരുന്നു കേട്ടോ. പക്ഷേ പൂപ്പിൽ പിടിച്ചപ്പോൾ മനസ്സിലായി അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, പെട്ടെന്ന് കേടുവരും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഗോൾഡൻ സ്പ്രേ പെയിൻറ്റ് അടിച്ചു. പിന്നെ അടിയിൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ത്രെഡും ചുറ്റി കൊടുത്തു. പിന്നെ ഇതിൻ്റെ ടോപ്പ് പാർട്ടിൽ എനിക്ക് ഹുക്ക് പോലെ ഒരു സാധനം സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പപ്പടക്കോല് കൊണ്ട് ഒരു ഓട്ട ഇട്ട് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കമ്പിയാണ്. ഇതിൻ്റെ സൈസ് ഒന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ. ഇവിടെ അടുത്തൊരു കടയിൽ ചെന്നിട്ട് എനിക്ക് വളയ്ക്കാനും തിരിക്കാനും എളുപ്പമുള്ള കമ്പി നോക്കി എടുത്തുകൊണ്ടുവന്ന് പോകുന്നതാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്നിട്ടൊരു ഹുക്ക് കൂടിയും സെറ്റ് ചെയ്ത് കൊടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഐഡിയ എങ്ങനെയായിരുന്നു, പക്ഷേ ഈ കളർ കോമ്പോ എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ അതുകൂടിയും ഗോൾഡൻ കളർ അടിച്ചു കൊടുത്തു. ആ ത്രെഡിനും അതുപോലെ തന്നെ ആ ഒരു കമ്പിക്ക് ഞാൻ ഗോൾഡൻ കളർ അടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് വന്ന ലുക്ക് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ പറയുക, എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന അതേ സാധനം ചെയ്തെടുക്കാൻ പറ്റിയൊരു സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. ഇത് ഞാൻ ഈ ഒരു ബോട്ടിൽ ഹാങ് ചെയ്യണം എന്ന് എൻ്റെ മൈൻഡിൽ തോന്നിയപ്പോൾ തന്നെ എനിക്കതിൽ പ്ലാന്റ് വെക്കുക എന്നല്ലാണ്ട് വേറെ ഒരു ഐഡിയയും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ ഞാൻ പ്ലാന്റ് ഇട്ട് വെക്കുന്ന ദീപ് കണ്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഈ പ്ലാന്റിന് പകരം ലൈറ്റ് ഇട്ട് നോക്കിയെന്ന്. അങ്ങനെ ഞാൻ ഫെയറി ലൈറ്റ് ചുരുട്ടി കൂട്ടിയിട്ടു. അപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വാട്ടർഫോൾ പോലെ സെറ്റ് ചെയ്തിട്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നേരിട്ട് കാണാൻ ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.